ി ജെ പി നേതാവിനെ യൂട്യൂബർ വീട്ടിൽ കയറി മാനഭംഗപ്പെടുത്തിയതായി പരാതി ഇവരുടെ പരാതിയിൽ കൂരാട് കൂളിപ്പറമ്പ് കീരി ഹൌസിൽ സുബൈറുദ്ദീനെ വണ്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തു അവിടെ പല പ്രശ്നങ്ങളും പൊറോട്ട കളി കളിച്ചു കളിക്ക കഴിഞ്ഞ പത്തിന് വൈകുന്നേരമാണ് സംഭവം പരാതിക്കാരിയും മകളും മാത്രം വീട്ടിലുള്ള സമയത്ത് പ്രതി അതിക്രമിച്ച് കയറി ഭീഷണിപ്പെടുത്തി മാനഭംഗപ്പെടുത്തി എന്നാണ് പരാതി തുടർന്നും നിരന്തരം ഫോണിലൂടെ വിളിച്ച് ഇക്കാര്യം പറഞ്ഞ് ശല്യം ചെയ്തതായും പരാതിയിലുണ്ട് കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ ബ്രീസ് റെസ്റ്റോറന്റ് റോഡ് വണ്ടൂർ എന്റെ പഞ്ചായത്തില് ഇവിടെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് പേര് ചാനലിന്റെ പേര് സുബേർ വാപ്പു എന്ന് പറഞ്ഞിട്ടാണ് അയാള് അയാള് കൊറേ റിയൽ എസ്റ്റേറ്റുകാരാണെന്ന് പറയും അത് ഇതൊക്കെ പറയും പക്ഷെ അയാള് ഭയങ്കര പീഡന സ്ത്രീ സ്ത്രീപീഡനം ഉണ്ടാവുമല്ലോ സ്ത്രീലംബൻ എന്നുണ്ടാവുമല്ലോ അതാണ് ഇയാളെ വീക്ക്നെസ് സ്ത്രീകൾ അവിടെ ഉണ്ടാവും അവിടെ വായിലോക്കുക സ്ത്രീകളെ പീഡിപ്പിക്കുക അതാണ് അയാളുടെ ലക്ഷ്യം അപ്പൊ ഇയാളിങ്ങനെ ഒരു ദിവസം എന്റെ വീട്ടിൽ വന്ന് അപ്പൊ ആ സമയത്ത് ഞാൻ അടുക്കളയിലാണ് അപ്പൊ എന്റെ മോളാണ് ഇങ്ങനെ വാതില് തുറന്നു കൊടുത്തത് ചെറിയ മോള് അപ്പൊ വാതിലൊന്നും ഇപ്പൊ നേരെ പിന്നെ കിച്ചണില് വരുന്നു ഞാൻ അങ്ങനെ അവിടെ ഭക്ഷണം കഴിച്ചതിനായിട്ട് കൈയുകയായിരുന്നു അപ്പൊ എന്നെ പിടിച്ചിട്ട് നമുക്ക് ഇതിൽ തുറന്ന് പറയാൻ പറ്റില്ല രണ്ടു മൂന്ന് മിനിറ്റ് സമയം കൊണ്ട് ഇയാൾ എന്തൊക്കെ ഒരു പെണ്ണിനെ കാണിക്കാൻ പറ്റും അത്രയും വൃത്തിയടുകൾ നമ്മൾ സ്വകാര്യ ഭാഗങ്ങളിൽ ചെയ്തു അപ്പൊ ഇതിനെതിന് ഞാൻ ഇരുപത്തി ഏഴ് പത്തിന് ഇരുപത്തി ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പിന്നെ പരാതി കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ അപ്പൊ അതിന് അയാൾക്ക് ജാമ്യമില്ലാതെ ഒപ്പ് എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് ഇയാൾ ഒരിക്കലും ഇനി ഇനിയെങ്കിലും ഞങ്ങളെ പഞ്ചായത്തില് സ്ത്രീകൾക്ക് മര്യാദക്ക് ജീവിക്കണം കാരണം പല സ്ത്രീകളും ഒറ്റക്ക് താമസിക്കുന്നവരുണ്ട് അപ്പൊ ഞാൻ ഒറ്റക്ക് താമസിക്കുന്ന ഒരാളാണ് ഭർത്താവ് ഇല്ലവരും ഇല്ലാത്തവരും ഗൾഫില്ലോരും ഒക്കെ ഉണ്ടാവും അവർക്കൊക്കെ ഒരു ശല്യമായി മാറിയിരിക്കുകയാണ് ഇത് പിന്നെ ആരും എന്താണെന്ന് വെച്ചാൽ ഇത് പുറത്തു പറയാൻ വരുന്നില്ല എന്നുള്ളൂ ഇത് പിന്നെ ഒരു കുറച്ചൊരാഴ്ച വൈകിട്ടാണെങ്കിൽ ഞാനത് പറഞ്ഞു എന്ന് മാത്രം അപ്പൊ എനിക്ക് പറയാനുള്ളതാണ് ഇയാളെ വെറുതെ വിടരുതെ പിന്നെ ഞാനൊരു പൊതുപ്രവർത്തിക്കുകയാണ് അപ്പൊ ഒരു കണക്കിലും ഇയാളെ വെറുതെ വിടരുത് കാരണം എന്താ വെച്ചാൽ എനിക്ക് സ്ത്രീകളുടെ അവസ്ഥ വീട്ടിൽ അതിക്രമിച്ചു കയറി മാനഭംഗപ്പെടുത്തി ഫോണിലൂടെ നിരന്തരം ശല്യം ചെയ്യൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത് ന്യൂസ് ബ്യൂറോ വണ്ടൂർ നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം മാസംതോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സുവർണ്ണം സ്വന്തമാക്കാം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി അൽഫാൻ കർട്ടൺ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു അൽഫാൻ കർട്ടൻസ് കാളികാവ് റോഡ് വണ്ടൂർ